നടൻ ദിലീപ് VIP പരിഗണനയിൽ ശബരിമല ദർശനം നടത്തിയതിൽ ഹൈക്കോടതിക്ക് അതൃപ്തി. CCTV ദൃശ്യങ്ങൾ ഹാജരാക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്.
നടൻ ദിലീപിന് സന്നിധാനത്ത് VIP പരിഗണന നൽകിയ വിഷയം ചെറുതായി കാണാനാവില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. ഏതു സാഹചര്യത്തിലാണ് ഹരിവരാസന സമയത്ത് ദിലീപിന് മാത്രം അവിടെ നിന്ന് പ്രാർത്ഥിക്കാനായതെന്നും ഹൈക്കോടതി ചോദിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വലിയ ക്യൂ തടസ്സപ്പെട്ടില്ലേ എന്നാണ് കോടതി ചോദിച്ചത്. ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചത്. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് വിശദീകരണം നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ദിലീപിനെയും കേസിൽ കക്ഷി ചേർക്കുമെന്ന് കോടതി പറഞ്ഞു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ എടുത്ത കേസിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ രൂക്ഷ വിമർശനം. ദർശനത്തിനെത്തുന്നവർക്ക് VIP പരിഗണന നൽകരുതെന്ന് ഹൈക്കോടതി പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ദിലീപിന്റെ പ്രാർത്ഥന മൂലം 2 മണിക്കൂർ ക്യൂവിൽ നിന്ന ഭക്തർക്കാണ് ദർശനം കൃത്യമായി നടത്താതെ തിരിച്ചു പോകേണ്ടി വന്നത്. ഹരിവരാസനം ചൊല്ലി തീരും വരെ സോപാനത്തിന് മുമ്പിൽ പോലീസ് അകമ്പടിയോടെ ദിലീപിന് തൊഴുതു നിൽക്കാൻ ആരാണ് അവസരമൊരുക്കിയതെന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ദിലീപിന്റെ ദർശന സമയത്തെ CCTV അടക്കം കോടതിയിൽ ഹാജരാക്കുവാനും നിർദ്ദേശം നൽകി. Amrita news, Kochi.